വേർപിരിഞ്ഞിട്ട് വർഷങ്ങളായെങ്കിലും അമൃത സുരേഷും ബാലയും തമ്മിലുള്ള ദാമ്പത്യ പ്രശ്നങ്ങൾ ഇന്നും വലിയ വിവാദമായി കൊണ്ടിരിക്കുകയാണ്. പിതാവ് ബാലയുമായി യാതൊരു ബന്ധത്തിനും താല്പര്യമില്ലെന്നും അമ്മയെ ഉപദ്രവിക്കുന്നതടക്കം താൻ കണ്ടിട്ടുണ്ടെന്നുമായിരുന്നു പാപ്പു വെളിപ്പെടുത്തിയത്. പിന്നാലെ ബാലയും അമൃതയുമൊക്കെ അവരുടെ ഭാഗം ന്യായീകരിച്ചു. എന്നാൽ അമൃതയ്ക്കും കുടുംബത്തിനുമെതിരെ വ്യാപക സൈബർ ആക്രമണങ്ങളാണ് ഉണ്ടായത്. 12 വയസ്സുള്ള മകളെ പോലും ഈ വിമർശനങ്ങൾക്ക് ഇരയാക്കി. പിന്നാലെ അമൃതയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെന്ന് പറഞ്ഞൊരു പോസ്റ്റുമായിട്ടാണ് സഹോദരി അഭിരാമി സുരേഷ് എത്തിയത്. തലങ്ങും വിലങ്ങും വിവാദങ്ങൾ കത്തിക്കയറുന്നതിനിടയിലാണ് ഗായിക അമൃത സുരേഷിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അമൃതയുടെ സഹോദരിയും ഗായികയുമായ അഭിരാമി സുരേഷാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ സോഷ്യൽ മീഡിയ പേജിലൂടെ ഇക്കാര്യം പുറം ലോകത്തെ അറിയിച്ചത്. ആശുപത്രിയിൽ നിന്നും കാർഡിയാക് ICUയിലേക്ക് സ്ട്രക്ചറിൽ കിടത്തി കൊണ്ടുപോകുന്ന അമൃതയുടെ ചിത്രവും അഭിരാമി പങ്കുവച്ചിരുന്നു. ആശുപത്രിയിൽ നിന്നും തിരികെ വീട്ടിലെത്തിയ ശേഷമുള്ള അമൃതയുടെ ഫോട്ടോയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. My girl is back home, love you എന്ന് പറഞ്ഞ് അമൃതയുടെ സുഹൃത്താണ് ഈ ചിത്രം പങ്കുവച്ചത്. കൂട്ടുകാരോട് പോസ്റ്റ് സ്റ്റോറിയാക്കി തനിക്ക് സ്നേഹം നൽകിയ എല്ലാവരോടും നന്ദി പറഞ്ഞിരിക്കുകയാണ് അമൃത. എല്ലാവർക്കും നന്ദി, എന്നെക്കുറിച്ച് അന്വേഷിച്ചവർക്കും നിങ്ങളുടെ പ്രാർത്ഥനകൾക്കും നന്ദി എന്നായിരുന്നു അമൃത പറഞ്ഞിരിക്കുന്നത്. അതേസമയം ഗായികയുടെ നെഞ്ചിൽ ബാൻഡേഡ് ഒട്ടിച്ചതുപോലെയും ചിത്രം കാണാം. ഇതോടെ ശരിക്കും എന്താണ് സംഭവിച്ചതെന്ന ചോദ്യം ഉയരുകയാണ്. 2010-ലാണ് അമൃത സുരേഷും നടൻ ബാലയും പ്രണയിച്ച് വിവാഹം കഴിക്കുന്നത്. 2012-ൽ ദമ്പതിമാർക്ക് ഒരു പെൺകുഞ്ഞ് ജനിച്ചു. മകൾക്ക് 3 വയസ്സായത് മുതൽ ഇരുവരും വേർപിരിയാൻ തീരുമാനിച്ചു. 2015-ലാണ് താരങ്ങൾ രണ്ടിടങ്ങളിലായി താമസിക്കുന്നത്. ശേഷം 2019-ൽ നിയമപരമായി ബന്ധം വേർപെടുത്തി. എന്നാൽ മകളുടെ കാര്യത്തിൽ പലപ്പോഴും വിവാദങ്ങളുണ്ടായി. നടൻ ബാല രംഗത്ത് വരാൻ തുടങ്ങിയതോടെയാണ് പ്രശ്നങ്ങൾ രൂക്ഷമാകുന്നത്.